നടൻ മോഹൻലാലിനെതിരെ സോഷ്യൽ മീഡിയയിൽ ഉയർന്ന വിമർശനങ്ങളിൽ പ്രതികരിച്ച് സംവിധായകൻ അശോക് കുമാർ എത്തുകയുണ്ടായി കഴിഞ്ഞ ദിവസം. മോഹൻലാലിന് എന്തിനാണ് പബ്ലിസിറ്റി, അദ്ദേഹത്തിന് അതിന്റെ ആവശ്യമില്ല, മാത്രമല്ല ഉയരുന്ന വിമർശനങ്ങൾ മോഹൻലാലിനെ ബാധിക്കുകയുമില്ലെന്നും അശോക് കുമാർ പറയുകയുണ്ടായി. മോഹൻലാൽ എന്ന വ്യക്തിയെ സിനിമയിൽ എത്തുന്നതിന് മുമ്പേ തന്നെ പരിചയമുണ്ട്. എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ wayanad ടിലെ സന്ദർശനം കാണാനിടയായി. മോഹൻലാൽ എന്ന മനുഷ്യന് സമൂഹത്തോടുള്ള ആത്മാർത്ഥതയാണ് അതിൽ നിന്നും വെളിവാകുന്നത്. അതിന്റെ പേരിൽ അദ്ദേഹത്തിന് നേരെ ഉയർന്നു വന്ന ട്രോളുകളും കാണാനിടയായി. മോഹൻലാൽ കാണിക്കുന്നതൊക്കെ പബ്ലിസിറ്റി സ്റ്റണ്ട് ആണെന്ന് വരെ പറഞ്ഞു കേട്ടു. മോഹൻലാലിന് എന്തിനാണ് പബ്ലിസിറ്റി? അദ്ദേഹത്തിന് ഇനി ഒരു പബ്ലിസിറ്റിയുടെയും ആവശ്യമില്ല. വിമർശനങ്ങൾ ഒരിക്കലും മോഹൻലാൽ എന്ന വ്യക്തിയെ ബാധിക്കുന്നതേയില്ല. അദ്ദേഹം അതൊക്കെ ശ്രദ്ധിക്കാറുമില്ല. മോഹൻലാലിന്റെ ബാല്യകാല സുഹൃത്തും തിരനോട്ടത്തിന്റെ സംവിധായകനുമായ അശോക് കുമാർ വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. തിരനോട്ടം, തേനും വയമ്പും, കൂലി തുടങ്ങിയ നിരവധി ചിത്രങ്ങൾ സംവിധാനം ചെയ്യുകയും ആയിരപ്പറ, അറബിയും ഒട്ടകവും, പി മാധവൻ നായരും തുടങ്ങിയ ചിത്രങ്ങളുടെ നിർമ്മാതാവും കൂടിയാണ് അദ്ദേഹം. മോഹൻലാലിനെ ഒരുപാട് പേർ വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് താൻ അദ്ദേഹത്തോട് ചോദിക്കാറുണ്ട്, ഇത്തരം പ്രയോഗങ്ങൾ തന്നെ ഒരിക്കൽ പോലും ബാധിക്കാറില്ലേ എന്ന്. എന്നാൽ പറയുന്നവർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എന്നെ വിമർശിക്കുന്നവർക്ക് അതുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള സന്തോഷം ലഭിക്കുന്നുണ്ടെങ്കിൽ ലഭിച്ചോട്ടെ എന്നതാകും മോഹൻലാലിന്റെ മറുപടി. അതുപോലെ തന്നെ മോഹൻലാൽ വിജയപരാജയങ്ങളെയും കണക്കിലെടുക്കാറില്ല. ഒരു സിനിമ പരാജയപ്പെട്ടാൽ അടുത്ത സിനിമയുണ്ടല്ലോ, അപ്പോൾ നോക്കാം എന്നാണ് മറുപടി. ഇനി സിനിമകൾ വിജയിച്ചാലോ അതും അദ്ദേഹത്തിന് ബാധിക്കാറില്ല. ഏറ്റവും വലിയ മറുപടി നല്ല കാര്യം എന്നുള്ളത് മാത്രമായിരിക്കും. അതിനപ്പുറത്തേക്ക് ഒരു തരത്തിലുള്ള ആഹ്ലാദ പ്രകടനങ്ങൾക്കും അദ്ദേഹം മുതിരാറില്ല. ഒരിക്കൽ പോലും പരാജയത്തെക്കുറിച്ച് ചിന്തിക്കാത്ത ആളാണ് മോഹൻലാൽ എന്നും അശോക് കുമാർ കൂട്ടിച്ചേർത്തു. wayanad ടിലെ സന്ദർശനവും അദ്ദേഹം വാഗ്ദാനം ചെയ്ത സഹായങ്ങളും അംഗീകാരം നേടിയെടുക്കാൻ വേണ്ടിയുള്ളതല്ല. മോഹൻലാൽ എന്ന വ്യക്തിയുടെ മനുഷ്യത്വത്തെപ്പറ്റി മറ്റാരെക്കാളും നന്നായി എനിക്കറിയാം. 50 കൊല്ലമായി അദ്ദേഹവുമായി പരിചയമുണ്ട്. സ്കൂൾ കാലം മുതൽ ഞാൻ അദ്ദേഹത്തിന്റെ ഒപ്പം തന്നെയുണ്ട്. അദ്ദേഹത്തെ മനസ്സിലാക്കാൻ ഇത്രയും നാളത്തെ സൗഹൃദം തന്നെ ധാരാളമാണ്. മോഹൻലാൽ ജനങ്ങൾക്ക് ചെയ്ത സഹായങ്ങൾ പലർക്കും അറിയില്ല. wayanad പോലുള്ള വാർത്താ പ്രാധാന്യമുള്ള വിഷയങ്ങളിലുള്ള ഇടപെടലുകൾ മാത്രമാണ് പുറത്തറിയുന്നത്. ലക്ഷക്കണക്കിന് പേരെ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. അതൊക്കെ കൊട്ടിഘോഷിച്ച് നടക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. ഒരു നടനേക്കാളുപരി നല്ലൊരു മനുഷ്യനാണ് മോഹൻലാൽ. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി wayanad സന്ദർശനം നടത്തി. സുരേഷ് ഗോപി കുറച്ചധികം ഇമോഷണലായി പെരുമാറുന്ന വ്യക്തിയാണ്. പക്ഷേ മോഹൻലാൽ തന്റെ വികാരങ്ങൾ ഒരിക്കലും പ്രകടിപ്പിക്കാറില്ല എന്നും അശോക് കുമാർ പറഞ്ഞു. കഴിഞ്ഞ ദിവസത്തെ മോഹൻലാലിന്റെ wayanad സന്ദർശനത്തിനെയും അദ്ദേഹത്തിന്റെ ചാരിറ്റി സംഘടനയായ വിശ്വശാന്തി ഫൗണ്ടേഷൻ കേരളത്തിന് നൽകിയ സംഭാവനയെയും വിമർശനാത്മക ചിന്തയോടെ ഒരു കൂട്ടം ആളുകൾ നോക്കിക്കണ്ടിരുന്നു. wayanad ടിലെ സന്ദർശനം പട്ടാളവേഷത്തിൽ ആയതിനു പോലും രൂക്ഷഭാഷയിലുള്ള പ്രതികരണങ്ങളാണ് മോഹൻലാലിന് നേരെ ഉയർന്നത്. പക്ഷേ ഇക്കാലമത്രയും മോഹൻലാൽ എന്ന നടനെ അടുത്തറിയാവുന്ന മലയാളികൾക്ക് വ്യക്തമായ ഒരു കാര്യമുണ്ട്. മോഹൻലാലിന് നേരെ ഉയരുന്ന ഒരു തരത്തിലുള്ള വിമർശനങ്ങൾക്കും അദ്ദേഹം ചെവി കൊടുക്കാറില്ല എന്ന്. ഇതേ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കുകയായിരുന്നു അശോക് കുമാറും.